നമസ്കാരം. ഇന്ന് നവയോഗ നാലാം ദിവസം അല്ലെങ്കിൽ നവരാത്രി നാലാം ദിവസമാണ്. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റിയെ കൂട്ടുന്ന കുറച്ച് ബ്രീത്തിങ്ങുകളാണ്. ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. കാലുകൾ ചേർത്ത് നിൽക്കണം, നമ്മൾ നട്ടെല്ല് നിവർന്ന് നിൽക്കണം. Then രണ്ട് കൈകളും ഇങ്ങനെ കോർത്തിട്ട് ചെസ്റ്റിൽ പിടിക്കണം. നമ്മുടെ വയറിന്റെ മസിൽസിനെ ഒട്ടിച്ച് പിടിക്കണം. ഓക്കെ, then ശ്വാസം എടുക്കുമ്പോൾ വയറ് വീർപ്പിച്ച് ശ്വാസത്തെ അകത്തേക്ക് എടുക്കണം. കൈകൾ മുന്നോട്ട് നീട്ടിക്കൊണ്ടുവരണം. കാണിച്ചു തരാം. Breathe in, breathe out. ശ്വാസം അകത്തേക്ക് എടുക്കണം, വയറ് വീർത്ത് വരണം, കൈകൾ മുന്നോട്ട് വരണം. മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് വരണം. Then ശ്വാസം വിടുമ്പോൾ വയറൊട്ടി വരണം, ശ്വാസം പുറത്തേക്ക് പോകണം, കൈകൾ തിരിച്ചു വരണം. Breathe in, breathe out. Then ഇതൊരു 5 കൗണ്ട് ചെയ്യാം. അതിനുശേഷം കൈകൾ താഴെ, കാലുകൾ അകത്ത് നിൽക്കണം. നന്നായിട്ട് ശ്വാസം എടുത്തിടണം. വീണ്ടും കാല് ചേർത്ത് വെക്കണം, കൈകൾ കോർത്ത് ചെസ്റ്റില്. ഇനി നമ്മൾ ശ്വാസം എടുക്കേണ്ടത് ചെസ്റ്റിലേക്കാണ്. കൈകൾ കൊണ്ടുപോകുന്നത് നെറ്റിക്ക് നേരെ, നേരെയല്ല മേളിലേക്കുമല്ല, കോണായിട്ട് വരണം. ഓക്കെ, കാണിച്ചു തരാം. Breathe in, breathe out, breathe in, breathe out. ഇതും ഒരു 5 കൗണ്ട് ചെയ്യാം. അതിനുശേഷം റിലാക്സ് ചെയ്യാം. കൈകൾ താഴെ, നന്നായിട്ട് ശ്വാസം എടുത്തുവിടാം. വീണ്ടും കാലുകൾ ചേർത്ത് വെക്കണം, കൈകൾ കോർത്ത് ചെസ്റ്റില്. Then കൈകൾ മുകളിലേക്ക് ഉയർത്തണം, മാക്സിമം ശ്വാസത്തെ അകത്തേക്ക് എടുക്കണം. Breathe in, breathe out, breathe in, breathe out. ഇതും ഒരു 5 കൗണ്ട് ചെയ്യാം. Then കൈകൾ താഴെ, കാലുകൾ അകത്ത് നിൽക്കുക, ശരീരം ലൂസാക്കിയിടുക, നന്നായി ശ്വാസം എടുത്തുവിടുക. വീണ്ടും കാല് ചേർത്ത് വെക്കണം, കൈകള് മുന്നിലേക്ക് നീട്ടി പിടിക്കണം, കൈ തൊഴുത് മുന്നിലേക്ക് നീട്ടി പിടിക്കണം. ശ്വാസം എടുക്കുമ്പോൾ കൈ സൈഡിലേക്ക് പോകണം. Breathe in slowly. Then chest നന്നായിട്ട് ഓപ്പൺ ചെയ്യാം. ബ്രീത് Out. Completely exhale ചെയ്യുക. Breathe in, breathe out. Then ഇതും ഒരു 5 കൗണ്ട് ചെയ്യാം. അതിനുശേഷം കൈകൾ താഴെ, കാലുകൾ അകത്ത് നിൽക്കാം. നന്നായിട്ട് ശ്വാസം എടുത്തിടാം. അപ്പൊ ഇത്രയാണ് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്ങിൽ വരിക. ഇത് നമ്മൾ ചെയ്യണോണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റിയെ കൂട്ടാൻ സഹായിക്കുന്നതാണ് ഈ ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്. അപ്പൊ പറ്റുന്നവരെല്ലാവരും ചെയ്ത് നോക്കുക. Then നമുക്ക് അടുത്തൊരു കുഞ്ഞു കാര്യമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.